നമുക്ക് ദോശയിലേക്ക് വേണ്ട ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനതിൽ വെളിച്ചെണ്ണ വെച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുന്നതോടുകൂടി നമുക്ക് ഒരു രണ്ട് മണി ഉഴുന്ന് ഉഴുന്ന് പരിപ്പും രണ്ട് മണി ജീരകം ഇടാം. ഒരു കാ കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അതിൽ കൂടരുത്. പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ചധികം സവാള ഇടണം. സവാള വഴന്ന് വരാൻ വേണ്ടി ഞാൻ ഉപ്പിട്ടത്. അത് തക്കാളി ചമ്മന്തിക്ക് മൊത്തം വേണ്ട ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് നന്നായി വഴന്ന് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, വേപ്പില, ഇഞ്ചി, പച്ചമുളകും വേപ്പില ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇത് തക്കാളി ചട്നിയിലേക്ക് വേണ്ടതാണ്. അപ്പോൾ അത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചക്കുത്ത് പോട്ടെ. അപ്പം നമ്മൾ തക്കാളി ചട്നിയുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം. അല്ല, പൊടി ഇടണം ആദ്യം. പൊടി പൊടി ഇത് ഒരു സ്പൂൺ മുളക് പൊടിയാണ്. ഇതിന്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ഉപ്പും അല്ലാതെ ഇട്ടതാണല്ലോ, ഉപ്പ്, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ടതാണ്. അപ്പം ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുക. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ നോക്കുകയാണ്. അപ്പോഴതിന് രസം, പുളി അധികമില്ലാതെ.
അതൊക്കെ ദോശയിലേക്ക്, ഗോതമ്പ് ദോശയ്ക്ക് കൂട്ടി കഴിക്കാനുള്ള ചമ്മന്തിയാണ്. അത് ഇതാണ് ഞാനുണ്ടാക്കിയ തക്കാളി ചട്നി. ചട്നിയല്ല, ചമ്മന്തി. നമ്മുടെ ഗോതമ്പ് ദോശയ്ക്ക് കൂട്ടി തിന്നാനാണ് ഉണ്ടാക്കിയത്. അപ്പം ഇത് മറ്റ് ചട്നിയുടെ കൂടെ ഗോതമ്പ് ദോശ കഴിക്കുന്നതല്ല ടേസ്റ്റ്. തക്കാളി ച ചമ്മന്തി തന്നെ ഉണ്ടാക്കണം, ചട്നിയല്ല ചമ്മന്തി. ആ ചമ്മന്തി കൂട്ടി ഗോതമ്പ് ദോശ നല്ല ടേസ്റ്റാണ്. മറ്റേ ദോശയേക്കാളും ഉപരി ഗോതമ്പ് ദോശയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊരു വട്ടം ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ ഒരു കറിയായിട്ട് കാണാം. Thank you.